Nammal എന്ന ഒരൊറ്റ സിനിമ മതി നടി രേണുകയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുവാൻ. അതിലെ എൻകരളിൽ താമസിച്ചാൽ മാപ്പുതരാം രാക്ഷസി എന്ന പാട്ടും സുഖമാണീ നിലാവ് എന്ന പാട്ടുമൊക്കെ ആരാധക മനസ്സുകളിൽ കയറിക്കൂടിയവയാണ്. ഇന്നുമത് തുടരുകയും ചെയ്യുന്നു. അങ്ങനെ പ്രിയങ്കരിയായി മാറിയ നായികയാണ് Renuka Menon. തിളങ്ങി നിൽക്കവെയാണ് രേണുക വിവാഹം കഴിച്ച് സിനിമാരംഗം വിട്ടത്. പിന്നാലെ ഭർത്താവ് സൂരജ് മേനോനൊപ്പം കാലിഫോർണിയയ്ക്ക് പറക്കുകയായിരുന്നു നടി. ഇപ്പോഴിതാ രണ്ട് പെൺമക്കളുടെ അമ്മയായ രേണുക ഏറെക്കാലത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മക്കൾക്കൊപ്പം പ്രത്യക്ഷപ്പെട്ട ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മക്കൾ രണ്ടുപേരും സായിപ്പിന്റെ നാട്ടിൽ ജനിച്ചിട്ടും മലയാളിത്തം തുളുമ്പുന്ന പേരുകളാണ് രണ്ടു പേർക്കുമിട്ടത്. സ്വാതി, അനിഖ എന്നിങ്ങനെയാണ് മക്കൾക്ക് പേരുകൾ നൽകിയത്. മൂത്ത മകൾ സ്വാതി അമ്മയുടെ പാത പിന്തുടർന്ന് ക്ലാസിക്കൽ നൃത്തവും പഠിക്കുന്നുണ്ട്. 2 വർഷം മുന്നെയാണ് കണ്ണൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് സ്വാതിയുടെ നൃത്ത അരങ്ങേറ്റം രേണുക നടത്തിയത്. അന്ന് രേണുകയും മകൾക്കൊപ്പം ചുവടുവച്ചിരുന്നു. അമ്മയ്ക്കൊപ്പം മകളും കുച്ചിപ്പുടി വേഷത്തിലെത്തിയപ്പോൾ രേണുക പങ്കുവച്ച വീഡിയോയിൽ ഇരുവരും ചേർന്ന് ചുവടുകൾ വെക്കുന്നതും കാണാമായിരുന്നു. ഇപ്പോൾ മക്കൾക്കൊപ്പം എയർപോർട്ടിലെ ഷോപ്പിംഗ് മാളിലെ ചിത്ര നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ് രേണുക. സുന്ദരിമാരാണ് രേണുകയുടെ രണ്ട് മക്കളും. 17-കാരിയായ മൂത്ത മകൾ സ്വാതി അച്ഛന്റെ തനി പകർപ്പാണ്. ഇളയവൾ അനിഖയാണ് അമ്മയെപ്പോലെ ഇരിക്കുന്നത്. കക്ഷി കുറച്ച് ബബ്ലി ആയതിനാൽ തന്നെ മുഖത്ത് ആ ക്യൂട്ട്നെസ്സും കൂടിയായപ്പോൾ ഇരട്ടി ഭംഗിയായെന്ന് തന്നെ പറയാം. മക്കൾക്കൊപ്പം നിൽക്കുമ്പോൾ അവരുടെ ചേച്ചിയുടെ ലുക്കിലാണ് രേണുകയുമുള്ളത്. ഇത്ര മുതിർന്ന രണ്ട് മക്കളുടെ അമ്മയാണെന്ന് നടിയെ കണ്ടാൽ പറയുകയുമില്ല. വിവാഹത്തോടെ അഭിനയം വിട്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ രേണുക സജീവമാണ്. നൃത്തവും പാചകവുമൊക്കെയായി തിരക്കിലാണ് രേണുക. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സൗന്ദര്യത്തിന് ഒരു മാറ്റവുമില്ല. ഇപ്പോഴും അതീവ സുന്ദരിയാണെന്നുമൊക്കെയാണ് എപ്പോഴും കമന്റുകൾ വരുന്നത്. നമ്മൾ സിനിമയിൽ കണ്ട പോലെ തന്നെയുണ്ട്, ഇപ്പോഴും ചെറുപ്പമാണല്ലോ തുടങ്ങിയ കമന്റുകളും വരുന്നുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ആദ്യമായി രേണുക സിനിമ ചെയ്യുന്നത്. Mayamohithachandran എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. എന്നാൽ പല കാരണങ്ങളാൽ സിനിമ റിലീസായില്ല. ആ സമയത്ത് ചെയ്ത സിനിമയാണ് നമ്മൾ. ചുരുളൻ മുടിയുള്ള ആ പെൺകുട്ടിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. തുടർന്ന് തെലുങ്കിലും തമിഴിലുമൊക്കെ അഭിനയിച്ചു തകർത്തു. അച്ഛൻ ഹൈക്കോടതി വക്കീലാണ്, അമ്മ വീട്ടമ്മയും. ഒരു ചേട്ടനും ചേച്ചിയുമാണ് രേണുകയ്ക്ക് ഉള്ളത്. തമിഴിൽ 2006-ൽ ഇറങ്ങിയ Kalabha Kadhalan എന്ന ചിത്രം മനോഹരമായ പ്രണയകഥയായിരുന്നു. ഇതിലെ അൻപരസി എന്ന കഥാപാത്രം ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുണ്ടാവും. പിന്നീട് വന്ന മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും Vargam, Pathaaka തുടങ്ങിയ ചിത്രങ്ങളും എടുത്തു പറയേണ്ടതു തന്നെയാണ്. 3 ഭാഷകളിലായി 11 ചിത്രങ്ങളെ ചെയ്തുള്ളൂവെങ്കിലും സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ആര്യ, ജയം രവി തുടങ്ങിയ എല്ലാ മുൻനിര നായകന്മാരോടൊപ്പമായിരുന്നു നടി അഭിനയിച്ചത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം 18 വർഷമായി താരം കാലിഫോർണിയയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.